വെൽഫെയർ പാർട്ടിയുടെയും മറ്റ് സംഘടനകളുടെ നേതാക്കന്മാരെ, സമര പോരാളികളെ, ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു സെക്രട്ടേറിയറ്റ് വളയലിന് നേതൃത്വം നൽകിയ വെൽഫെയർ പാർട്ടിക്കും അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഞാനിതിനെ ജാതി സെൻസസ് മൂലം അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിലവിലുള്ള ബീഹാർ ഗവൺമെന്റ് പുറപ്പെടുവിച്ച കണക്കിനെ സംബന്ധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ആധികാരികമായ രേഖകളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 76 വർഷം പിന്നിട്ടിട്ടുണ്ട്. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യം ലഭിക്കാത്ത മനുഷ്യരുടെ ഒരു കൂട്ടമാണ് ഇന്നിവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നമുക്കിവിടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞാല്, സവർണരുടെ മനോഭാവം പുലർത്തുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിലും ഒപ്പം ഇന്ത്യയിലുമൊക്കെ നമ്മളെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ജാതി സെൻസസ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ലെങ്കിൽ പോലും ഇന്ത്യക്ക് മാതൃക എന്ന് പറയുന്ന വീമ്പിളക്കുന്ന കേരള സർക്കാർ അതിന് തയ്യാറാകേണ്ടതായിരുന്നു. എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാല് നമുക്കറിയാം, നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ നവകേരള യാത്രയില് നമ്മുടെ കേരളത്തിന്റെ മുഴുവൻ മന്ത്രിമാരും യാത്ര ചെയ്തപ്പോൾ അതിനകത്ത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ജാതീയമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽ നിന്ന് എത്ര പേര് ആ വണ്ടിയിൽ യാത്ര ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ കണക്കൊന്ന് പുറത്ത് വിട്ടാല് നമുക്കറിയാം കേരളം എന്തുകൊണ്ടാണ് ഈ ജാതി സെൻസസിന് ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അത് നടപ്പിലാക്കാമെന്ന് ഒരു വാക്ക് അല്ലെങ്കിൽ അതിനൊരു ആർജവം കാണിക്കാത്തതിന്റെ പിന്നിലുള്ള രഹസ്യം. മറ്റൊന്ന്, ഇവിടെ ജാതി സെൻസസ് പുറപ്പെടുവിച്ചാല് കേരളം ഇന്ത്യയുമൊക്കെ ഇത്രയും കാലം ഭരിച്ചതിന്റെ നേട്ടം ആർക്കായിരുന്നു എന്നുള്ളത് സാധാരണപ്പെട്ട മനുഷ്യര് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ തിരിച്ചറിഞ്ഞാല് ഇപ്പോഴത്തെ കപട മുഖം അണിഞ്ഞിരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അവരിതിന് തയ്യാറാകാത്തത്. മറ്റൊന്ന്, നിങ്ങൾക്കറിയാം, ഇവിടെ 33% സംവരണം സ്ത്രീകൾക്ക് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിലൊക്കെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, 33% സംവരണം അവർ നടപ്പിലാക്കും എന്നതിനെ സംബന്ധിച്ച്. കേരളത്തിൽ അതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഇവിടെ വെൽഫെയർ പാർട്ടി ഒരു തീരുമാനം കൂടി എടുക്കണം. 33% സംവരണം നടപ്പിലാക്കുമ്പോൾ ഇവിടത്തെ ജാതിപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് അതിനുള്ളിൽ സംവരണം വേണമെന്ന് പറയുവാനുള്ള ആർജവം വെൽഫെയർ പാർട്ടി കാണിക്കണമെന്ന് കൂടി എനിക്ക് ഈ സമ്മേളനത്തിനോട് ആവശ്യപ്പെടുവാനുണ്ട്. അല്ലെങ്കിൽ ഈ 75 ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ കാലഘട്ടത്തില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മതി എന്ന് പറഞ്ഞിരുന്നത് പോലുള്ള അനുഭവം തന്നെയാണ് നമുക്കിവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് പാവപ്പെട്ട ജനങ്ങള് വളരെ അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകള് നേരത്തെ പറഞ്ഞതുപോലെ ജാതി സെൻസസിന്റെ കണക്ക് പുറപ്പെടുവിച്ചാൽ കേരളത്തിൽ നടക്കുന്ന വികസന പദ്ധതികളുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരെന്ന് തിരിച്ചറിയേണ്ടി വരും. അതിന്റെ യാതൊരുവിധ ബെനിഫിറ്റും ഇതുവരെയും ലഭിക്കാത്ത ബഹുഭൂരിപക്ഷം ആളുകൾ ഉള്ളവരാണ് ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അധികമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനാണ് നമ്മളിവിടെ ആഹ്വാനം ചെയ്യേണ്ടത്. യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ പിന്നോക്കം ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള എല്ലാ രംഗങ്ങളിലുമുള്ള സ്വാതന്ത്ര്യം, ഈക്വാലിറ്റി നമുക്കിവിടെ നടപ്പിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ശക്തമായ ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് കൂടുതൽ സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ഒരുക്കുകൂട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരകാലത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ജാതീയ സെൻസസ് നടപ്പിലാക്കുന്നുണ്ട്. ഇവരുകൾ നടപ്പിലാക്കുവാൻ അത് ഏതെങ്കിലും ഒരു ഭരണകൂടം തയ്യാറാകണമെങ്കിൽ, അതിനെക്കൊണ്ട് തയ്യാറാക്കിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മളിൽ ആരെങ്കിലും ഒക്കെ മരിച്ചു വീഴേണ്ടി വരും. ആ മരിച്ചു വീഴുന്നത് നാളെയുടെ നമ്മുടെ മക്കൾ മേലുള്ള നമ്മുടെ കരുതലാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.
നന്ദി മാഗ്ലിൻ ഫിലോമിന. അടുത്തതായി.